ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് മണിയായപ്പോൾ കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. മദ്രസ വിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിച്ച് ഓളിപ്പം ഡാൻസ് ക്ലാസ്സിന് പോകാൻ വേണ്ടി കാക്കനെ കാത്ത് നിൽക്കുകയാണ്. കാത്ത് പോകുന്നത് കണ്ട് അലിക്കുട്ടന് ഭയങ്കര കച്ചറ. അങ്ങനെ ഓനെയായിട്ട് ഞാൻ താഴോട്ട് ഇറങ്ങി.
താഴ്ത്തിയൊക്കെ വെത്തേക്ക് ചിക്കാൻ മതി. റേഷൻ പീടികയിലെ. എന്നിട്ട് നമ്മൾ വെക്കാണ്ട് തന്നെ പിന്നെ ഞങ്ങൾ മട്ടാരി വാങ്ങിക്കൊണ്ടുവന്ന് ആ അരിയുണ്ട്. ബന്ധു വേണം അല്ലാത്തതുണ്ട്.
ഒരു പോയാൽ ഞാൻ അലിക്കുട്ടനെ ഉറക്കി കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഓന് ഉറങ്ങുമ്പോൾ ചെയ്യാനുള്ളതാണ്. അതൊക്കെ ചെയ്ത് തീർത്ത് അത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പാത്തുക്ക് ഭക്ഷണമായിട്ട് പോവാണ്. ഞാൻ അവിടെ എത്തിയപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. ഇനിയും കാത്ത് പുറത്ത് നിൽക്കുകയാണ്. പിന്നെ ഓളെ കൂട്ടത്തിലുള്ള മക്കൾസൊക്കെ ഭക്ഷണം കഴിച്ച് കഴിയാനായിട്ടുണ്ടെന്ന് പറഞ്ഞ് ചെറിയൊരു പരാതിയൊക്കെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. മോൾക്ക് ഇഷ്ടപ്പെട്ട തൈരും കബ്സ റൈസും ആണെന്ന് പറഞ്ഞപ്പോൾ ഓളെ വിഷമമൊക്കെ മാറി. രണ്ട് പിടി ഓൾ സ്വന്തമൊക്കെ തിന്നപ്പോൾ കൊക്ക് മതിയായി. പിന്നെ ഞാൻ വാരി കൊടുത്തു. നമ്മൾ വാരി കൊടുക്കുന്ന അവർക്ക് ഇഷ്ടമാണല്ലോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. മാഷിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. അന്നിപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. മാഷും മാഷിൻ്റെ സ്റ്റുഡൻസും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ടുള്ള ഫോട്ടോസുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. മോൾ ആദ്യം ഇവിടെ ഭരതനാട്യം പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സബ് ജില്ലയിലേക്ക് വേണ്ടിയിട്ട് നാടോടി നൃത്തം പഠിക്കാൻ വേണ്ടി വന്നതാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ഷോപ്പ്. പാമ്പങ്ങൾ വളവ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നൊരു കടയാണിത്. കുറേ ദിവസമായി പ്ലം കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. മക്കൾക്ക് പ്ലം കേക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, കാക്കക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ടീ കേക്ക് ഉണ്ടാക്കലുണ്ട്. ടീ കേക്ക് മക്കൾ കഴിക്കും, കാക്ക കഴിക്കില്ല. അപ്പോൾ മക്കളിഷ്ടം തന്നെ നോക്കിയാൽ പോരല്ലോ, ഭർത്താക്കന്മാരിഷ്ടം നോക്കണ്ടേ. അപ്പോൾ ഞാൻ അവിടുന്ന് ടൂട്ടി ഫ്രൂട്ടി വാങ്ങാൻ കയറിയതാണ്. ബ്ലൂബെറി കണ്ടപ്പോൾ അതും വാങ്ങിപ്പോന്നു. ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിയും മധുരമൊക്കെ ആയിട്ട് എല്ലാ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും നാല് മണിയായി. ഫാത്തിമേനെ കൂട്ടാൻ കാക്ക പോകുമെന്ന് വിചാരിച്ച് ഒക്കെ പോയില്ല. അപ്പം ഞാൻ തന്നെ പോകണം. നേരമില്ലാത്തതുകൊണ്ട് മാഷിനെ വിളിച്ചിട്ട് ഞാൻ താഴത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ താഴോട്ട് ഇറങ്ങി വന്ന് ഇനി ഓളെയും കൊണ്ട് നമുക്ക് പ്ലാശ്ശേരി വരെ പോകാനുണ്ട്. പോകുന്ന വഴിക്കാണ് ഞങ്ങളെ വീട്, ചുണ്ടപ്പുറത്താണ് വീട്. അപ്പോൾ അവിടെ ഇറക്കി ഞാൻ സ്വന്തം പ്ലാശ്ശേരി പോകാമെന്ന് വിചാരിച്ചതാണ്. ഓളെ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ കരുതി വീഡിയോ എടുക്കാൻ ഒരാളായല്ലോ. അങ്ങനെ ഓളെയും കൊണ്ട് ഇപ്പോൾ ദേ പ്ലാശ്ശേരി എത്താനായി. കുറച്ച് ദിവസമായി എനിക്ക് കാലിന് ഭയങ്കര വേദന. അപ്പോൾ മൂന്ന് മൂന്ന് ദിവസം മുമ്പ് കാല് കെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത് കെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
കുറവില്ലേ?
ഓ, ഇപ്പോൾ തീരെ വേദനയില്ല.
തീരെ ഇല്ലെന്നൊന്നും വിചാരിക്കണ്ട.
കുറഞ്ഞ് തുടങ്ങുന്നുള്ളൂ കേട്ടോ. അതാ ഇതൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ആ നീര് നല്ലോണം മാറണം.
ആഹ്. എന്നാലും അന്ന് നല്ല വേദനയായിരുന്നു.
അന്ന് കുറച്ച് വേദനയായില്ലേ?
ആഹ്.
ഒരുവിധം വേദനയൊക്കെ ഞാൻ സഹിക്കും കേട്ടോ. സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നെ വന്നത്. അപ്പോൾ നീര് കെട്ടി അത് കല്ലിച്ചു പോയതെങ്ങാനാണ്. എപ്പോഴോ കാലടി മറിഞ്ഞതാണ്. അന്നപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നാണ് വേദന കൂടി കൂടി വന്നത്. പുല്ലൊക്കെ പറിച്ച ആ ദിവസമൊക്കെ ഭയങ്കര ഇങ്ങനെ കുത്തിരുന്നെങ്ങാനും പുല്ലൊക്കെ പറിച്ച സമയത്ത് ഭയങ്കര വേദനയായി. അങ്ങനെയാണ് പിന്നെ കെട്ടിക്കാൻ വേണ്ടി കൂടി വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണാൻ ചുവന്ന കാറുള്ള വീടാണ് ഞങ്ങളുടെ വീട്. പിന്നെ ഇത് കാണുന്നത് ഞങ്ങളെ കടയാട്ടോ. വീട്ടിലെത്തിയാൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മോക്ക് പിന്നെ ഗൂഗിൾ മീറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ ഡാൻസ് പഠിക്കാനുണ്ടായിരുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജൊക്കെ കഴിഞ്ഞ്. ഇത് നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. നമ്മളെന്തെങ്കിലും വിചാരിച്ചിട്ടാണെങ്കിൽ ചില സമയത്ത് അത് സാധിക്കും, ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി സാധിക്കില്ല.
പക്ഷെ പല്ലുമ്മ നോട്ടുന്നേ.
അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പല്ലുമ്മ തൊട്ടുന്നല്ലോ.
പ്ലം കേക്ക് ഉണ്ടാക്കി അന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവുക ഒരു മൂന്ന് ദിവസമൊക്കെ ഇതുപോലെ ക്ലിംഗ് റാപ്പ് ഇട്ടിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്.
ഇതെന്താ അലിയെ? എന്താ?
മൂന്ന് ദിവസം വെക്കാൻ എൻ്റെ പിള്ളേർക്ക് ടൈമില്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ ദിവസമാട്ടോ നമ്മളിത് കട്ട് ചെയ്യുന്നത്. ഇത് കണ്ടപ്പം തൊട്ട് എൻ്റെ ചെറുത് കണ്ടില്ലേ കരിയുന്നത്, ഓന് ഇതിനും വേണ്ടിയിട്ടാണ് കരിച്ചിൽ. നല്ല റിച്ചായിട്ട് തന്നെ ഫില്ലിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മധുരം ചേർക്കാത്തതുകൊണ്ടാട്ടോ ഈ കളറ്. കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്ന പ്ലം കേക്കിനെക്കാട്ടിലും എൻ്റെ മക്കൾക്ക് ഇഷ്ടം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന പ്ലം കേക്കാട്ടോ. വീഡിയോ ചുമ്മാ കണ്ട് പോവാതെ ഞങ്ങളെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പകുതി കഴിഞ്ഞു. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഞങ്ങൾ പകുതി അത്രയും ക്ലീൻ.